ഇന്നത്തെ വീഡിയോയിൽ എലിശ്ശേരിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തനും മമ്പയറും വെച്ചിട്ടാണ് കേട്ടോ എലിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മമ്പയർ കുറച്ച് സമയം ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ കുതിർത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുക്കറിലേക്ക് മമ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിലാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രണ്ട് കുക്കു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മമ്പയറൊക്കെ റെഡി ആയിട്ടുണ്ടാവില്ലേ. അങ്ങനെ ആവശ്യത്തിന് എന്താ വിസിലൊക്കെ ഇട്ടിട്ട് നമ്മൾ മമ്പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ച് നമ്മൾ മത്തൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മത്തന് കുറച്ച് മൂത്തത് എടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക എലിശ്ശേരിക്ക്. അപ്പോൾ അതൊക്കെ കട്ടായി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വേവിച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ചുടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കട്ടോ. അല്ലെങ്കിൽ അതൊക്കെ ഒരു എന്താ പറയുക ഒരു കട്ടിയായി പോട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മമ്പയർ ഇട്ടിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അല്ലാതെ തുറന്ന് വെച്ചിട്ട് വേവിക്കുന്നവർക്ക് അങ്ങനെ വേവിക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതാ നമ്മളത് റെഡിയാക്കുമ്പോഴത്തേക്കും അതിലേക്കുള്ള തേങ്ങ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയിലേക്ക് ചെറിയുള്ളി, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ചതച്ചിട്ട് എടുക്കട്ടോ. പിന്നെ അതാ അപ്പോഴത്തേക്കും ഇതാ മത്തനും മമ്പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ തന്നെ സദ്യയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാനൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. പക്ഷേ നമുക്ക് ഒരുപാട് കൂട്ടാൻ കാണുമ്പോൾ ഇതിന് ഒരുപാട് സമയം വേണമെന്നൊക്കെ നമ്മളെ മനസ്സിൽ വിചാരിക്കലുണ്ട്. പക്ഷെ നമുക്ക് പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചാൽ കുറച്ച് നാളികേരം ചിരവിയതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സദ്യ ഒരുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടാണ് നാളികേരം ചേർത്ത് കൊടുത്തത്. പിന്നെ കുക്കർ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ തള വരുമ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മളതിലേക്ക് വറവിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. അതേ സമയത്ത് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ അതിന് പ്രത്യേക ലുക്കാണ് കേട്ടോ ഈ എൽശ്ശേരിക്കൊക്കെ കാണാൻ. അപ്പോൾ എന്തായാലും ഉണക്കമുളകൊക്കെ നിങ്ങൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. തീയൊക്കെ അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കുക. പിന്നെ ഇതാ ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എലിശ്ശേരി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങ കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് ആ തേങ്ങ ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇതിൽ വറുത്ത തേങ്ങയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. സദ്യക്ക് ഒരുക്കാനുള്ളവർക്ക് റെസിപ്പികളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ നല്ല സൂപ്പറായിട്ടില്ല മത്തനും മമ്പയറും എലിശ്ശേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഓണ റെസിപ്പീസ് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ വീഡിയോസുമായി വരുന്നത് വരെയും ഓക്കെ, thank.